നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പണത്തെ നമുക്ക് ആകർഷിക്കാൻ സാധിക്കില്ല, പണം നമുക്ക് ലഭിക്കില്ല, പണം നമുക്ക് വരില്ല, എനിക്ക് വേറെ ഒരു ജോലിയുമില്ല, അതുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസമില്ല, അതുകൊണ്ട് എനിക്ക് പണം വരില്ല, പണം വരുന്നവരടുത്ത് മാത്രമേ പണം പോവുകയുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ചിന്തയൊക്കെ ഇന്നത്തോടു കൂടി കളയുക. നമുക്കും പണം ലഭിക്കും. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവ് ചിന്തകൾ കളയുക, പാടെ കളയുക. നെഗറ്റീവ് ചിന്തകൾ കളയാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, എന്നിരുന്നാൽ പോലും നിരന്തരം നമ്മളത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് ചിന്തകൾ പാടെ ഒഴിവാക്കി വളരെയധികം പോസിറ്റീവ് ചിന്തകൾ മാത്രം മനസ്സിലേക്ക് വരുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പണം നിങ്ങളിലേക്കും എത്തും. നമ്മളുടെ എപ്പോഴും നമ്മളുടെ നെഗറ്റീവ് ചിന്തകളാണ് നമുക്ക് പണം ഇല്ലാതെയാക്കുന്നത്. അതായത് എനിക്കൊന്നുമില്ല, എനിക്ക് മാത്രമില്ല, എനിക്ക് കിട്ടിയില്ല, എനിക്കില്ല, ഇങ്ങനെ ഇല്ല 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 എന്നുള്ള വാക്കുകൾ കളഞ്ഞ് ഉണ്ട് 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 എന്നുള്ള വാക്കുകൾ പറയുക. അതായത് പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. പോസിറ്റീവായിട്ട് മാത്രം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പണത്തെ ആകർഷിക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് നമുക്ക് പണമുണ്ടെങ്കിൽ സമ്പത്ത്, സുഖം, സന്തോഷം, മനസമാധാനം എല്ലാം ഉണ്ടാകും. പണമില്ലാത്തവരാണ് പറയുക പണം ഉണ്ടായിക്കഴിഞ്ഞാൽ മനസമാധാനം ഉണ്ടാകില്ല എന്ന്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, പണം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് മനസമാധാനം ഉണ്ടാകും, സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് സന്തോഷിക്കാൻ സാധിക്കില്ല? അപ്പോൾ പണമില്ലാത്തവർ വെറുതെ പറയുന്ന ഒരു കാര്യമാണ് പണം ഉണ്ടായിക്കഴിഞ്ഞാൽ മനസ്സമാധാനം പോകുമെന്നുള്ളത്. അത് വെറുതെയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും പണം അത്യാവശ്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് പണം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പണത്തെ ആകർഷിക്കാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇന്ന് ആ കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ നിങ്ങൾ രാവിലെയും വൈകിട്ടും ചെയ്യുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ മാത്രം, ഒരു ചെറിയ നെഗറ്റീവ് പോലും കയറി വന്നാൽ ഇത് സക്സസ് ആവില്ല. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മളുടെ മനസ്സ് ക്ലിയർ ആക്കുക. മനസ്സിൽ ഒരു കാരണവശാലും നെഗറ്റീവ് ചിന്തകൾ കയറാൻ നമ്മൾ സമ്മതിക്കരുത്. നമുക്ക് ഉണ്ട്, നമുക്ക് വേണം, നമുക്ക് കിട്ടി, അങ്ങനെ മാത്രമേ നിങ്ങൾ പറയാൻ പാടുള്ളൂ, അങ്ങനെ മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ പണത്തിനെ കുറിച്ച്. അപ്പോൾ പണം നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പണം, ഉള്ള പണം, അതിനി ഒരു രൂപയാണെങ്കിൽ പോലും പണത്തെ വളരെ നല്ല രീതിയിൽ ബഹുമാനിക്കാൻ പഠിക്കണം. അതായത് അലക്ഷ്യമായിട്ട് അവിടെ ഒരു രൂപ, ഇവിടെ ഒരു രൂപ, മേശപ്പുറത്ത്, അവിടെ കിച്ചണിൽ, ഇങ്ങനെ പറയണ ഉള്ളി പാത്രത്തിൽ, കടുകും പാത്രത്തിൽ, ഇങ്ങനെയൊന്നും കൊണ്ടുപോയി പൈസ ഇടാൻ പാടില്ല. ഒരു രൂപയാണെങ്കിൽ പോലും അത് വളരെ ബഹുമാനത്തോടു കൂടി അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ അതിനെ പരിപാലിക്കണം. എങ്കിൽ മാത്രമേ ഒന്ന് കഴിഞ്ഞ് രണ്ട് നമ്മളിലേക്ക് വരികയുള്ളൂ. ലക്ഷവും കോടിയും വരുന്നതിന് മുൻപ് നമ്മളുടെ വീട്ടിലുള്ള ഒരു രൂപയെ നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കണം. നമ്മളുടെ വീട്ടിലുള്ള ഒരു രൂപയാണെങ്കിലും അതിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട്. അതുകൊണ്ട് പണത്തെ നമ്മൾ ബഹുമാനിക്കാൻ എത്രമാത്രം ബഹുമാനിക്കുമോ അത്രമാത്രം നമ്മളിലേക്ക് പണം വന്നു ചേരും. നമ്മുടെ പേഴ്സിൽ, ബാഗിൽ, അതുപോലെ നമ്മളുടെ പണപ്പെട്ടിയിൽ, നമ്മുടെ അലമാരയിൽ എങ്ങനെയാണോ നിങ്ങൾ പണം സൂക്ഷിച്ചിരിക്കുന്നത്, ചുരുട്ടി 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 റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കയ്യിൽ മുറുക്കി പിടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയതായിട്ട് മടക്കി മടക്കി വെച്ചിരിക്കുന്നു, ഇങ്ങനെയൊന്നും പൈസയെ വെക്കാൻ പാടില്ല. നല്ല നിവർത്തി നോട്ടിൽ നിന്ന് ചെറുതിൽ നിന്ന് വലുതിലേക്ക് അടുക്കി അടുക്കി പണത്തെ സൂക്ഷിക്കുവാനും പണത്തെ വളരെ നല്ല രീതിയിൽ നീറ്റായിട്ട് കൈകാര്യം ചെയ്യാനും നമ്മൾ പഠിക്കണം. അത് ഇനി എത്ര സമയമില്ലാത്ത സമയത്താണ് നമ്മളുടെ കയ്യിൽ പണം കിട്ടിയതെങ്കിലും ആ പണത്തെ വളരെ ബഹുമാനപൂർവ്വം നമ്മൾ ആ പണത്തെ കൈകാര്യം ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും പണം നമ്മളുടെ കൈകളിലേക്ക് എത്തും. നിങ്ങൾ ഫോൺ പേ ചെയ്യുന്നു, ഗൂഗിൾ പേ ചെയ്യുന്നു, ഇങ്ങനെയുള്ള ആളുകളാണ്. നമ്മൾ ദൈനംദിനം ഓരോ കാര്യങ്ങൾക്കും പൈസ ഉപയോഗിക്കുന്നുണ്ട്. പൈസ ഒരാൾക്ക് കൊടുക്കുമ്പോഴും ഒരാളിൽ നിന്ന് വാങ്ങുമ്പോഴും, അതായത് നമുക്ക് സാലറി കയറുമ്പോഴാണെങ്കിലും മറ്റുള്ള രീതിയിൽ നമുക്ക് ക്യാഷ് കയ്യിൽ കിട്ടുമ്പോഴാണെങ്കിലും ദൈവത്തിനോട് നന്ദി പറയാൻ മടിക്കരുത്. എപ്പോഴും നമുക്ക് പണം കയ്യിൽ വരുമ്പോഴും പോകുമ്പോഴും നന്ദി പറയുക. അതായത് പോകുമ്പോഴും നന്ദി പറയുക, വരുമ്പോഴും നന്ദി പറയുക. നിങ്ങൾക്ക് ശ്രീം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾക്ക് പൈസ സെൻഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആ പോയ പണം അതുപോലെ തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്, യാതൊരു സംശയവുമില്ല. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. ഒരാൾക്ക് പൈസ ഒരു രൂപയാണെങ്കിൽ കൊടുക്കുന്നത് പോലാണെങ്കിൽ മനസ്സിൽ പറയുക ശ്രീം ശ്രീം ശ്രീം. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറയാൻ പറ്റുമോ അത്ര പ്രാവശ്യം പറഞ്ഞാൽ മതി. ഒരു പ്രാവശ്യമാണ് നിങ്ങൾക്ക് പറയാൻ സാധിക്കുള്ളൂ, ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും ഉണ്ടാകും, പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയും ചെയ്യും. പണത്തെ നമ്മൾ എത്രമാത്രം ബഹുമാനിക്കുമോ അത്രമാത്രം ലക്ഷ്മി ദേവിയുടെ സ്വാധീനം നമുക്ക്, ലക്ഷ്മി ദേവിയോടുള്ള സ്വാധീനം വളരെ വലുതായിരിക്കും. ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വന്നാൽ മാത്രമേ നമുക്ക് ആ പണത്തിനോടുള്ള ബ്ലോക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് എപ്പോഴും ഒരു തടസ്സം, ഒരു ബ്ലോക്കായിരിക്കും. പണം നമ്മളുടെ കൈകളിലേക്ക് വരും, അതുപോലെ പോകും. അപ്പോൾ ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും. ആ ബ്ലോക്ക് മാറ്റണമെങ്കിൽ എപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മളുടെ വീടിന്റെ അടുത്തുള്ളവർ പണക്കാരായിരിക്കും, അവർക്ക് പൈസ ഉണ്ടാകും, അവരത് വാങ്ങും ഇത് വാങ്ങും, അതിലൊന്നും നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ നിങ്ങൾ നിരന്തരം പോസിറ്റീവായിട്ട് ചിന്തിച്ചു നോക്കൂ. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് പണം വന്നിരിക്കുമെന്നുള്ളതാണ്. ഇനി ഞാനിവിടെ പറയാൻ പോകുന്നത്, നിങ്ങൾ വൃത്തിയുള്ള നല്ല വൃത്തിയുള്ള ഏതെങ്കിലും നിങ്ങൾ ചെലവാക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ള ഏതൊരു നോട്ട് വേണമെങ്കിലും എടുക്കാം. അഞ്ഞൂറിൻ്റെ എടുക്കാം, നൂറിൻ്റെ എടുക്കാം, അൻപതിൻ്റെ എടുക്കാം, അഞ്ച് രൂപ എടുക്കാം, ഒരു രൂപ എടുക്കാം, പത്ത് രൂപ എടുക്കാം. നോട്ടായിരിക്കണം എന്ന് മാത്രം. ഈ നോട്ടിലാണ് നമ്മൾ ഇനിയൊരു കാര്യം ചെയ്യാൻ പോകുന്നത്. അതായത് പണം രാവിലെ നമ്മൾ എഴുന്നേറ്റ്, അതായത് ഇനി കുളിച്ച് കുളിക്കണോ, വ്രതശുദ്ധി വേണോ, ശരീരശുദ്ധി വേണോ, അങ്ങനെയൊക്കെയാണ്. ഒരു ശുദ്ധിയുടെയും ആവശ്യമില്ല. രാവിലെ നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു ഒക്കെ കഴിഞ്ഞൊരു ഏഴ് മണിയുടെ ഉള്ളിലാണ് ഇത് ചെയ്യേണ്ടത്. ഏഴ് മണിക്കുള്ളിൽ ചെയ്യണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിന് നിങ്ങൾ നിങ്ങൾക്കൊരു പുസ്തകം, അതായത് ഒരു നോട്ട് ബുക്ക് നിങ്ങൾക്ക് എടുത്തു വെക്കാവുന്നതാണ്. അതിൽ നിങ്ങൾക്ക് ദേവിയുടെയോ ഭഗവാന്റെയോ ഒക്കെ ഫോട്ടോ ഉള്ള ഒരു ബുക്കാണെങ്കിൽ, നിങ്ങൾക്ക് പുറംചട്ടയുള്ള ഒരു ബുക്കാണെങ്കിൽ എന്തായാലും കുഴപ്പമില്ല. ഇത് അടച്ചു വെക്കാൻ രണ്ട് ചട്ടകളായാലും മതി. ഇത് ഈ നോട്ട് എടുത്തു വെക്കാൻ ഒരു ബുക്ക് വേണം, അത് അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു ബുക്കിലേക്ക് ആ ബുക്ക് എടുക്കുക, രാവിലെ അത് തുറക്കുക, നോട്ടിലേക്ക് നോക്കുക. നോട്ടിലേക്ക് നോക്കി വളരെ ആ നോട്ടിൽ എന്തൊക്കെയുണ്ട് എന്ന് വളരെ നല്ല രീതിയിൽ ഓരോ അക്ഷരവും നിങ്ങൾ തിരിച്ചും മറിച്ചും ആ നോട്ട് വളരെ ഭംഗിയായിട്ട് പോസിറ്റീവായിട്ട് നോക്കി നിങ്ങൾ നോക്കുക. നോക്കിയതിന് ശേഷം ഞാനിവിടെ ഒരു മന്ത്രം കൊടുക്കുന്നുണ്ട്. ആ മന്ത്രം നിങ്ങൾക്ക് ഏഴ് തവണ ഉരുവിടുക. ആ മന്ത്രം ഇതാണ്. നോട്ടിലേക്ക് നോക്കി ഓം ശ്രീ സർവധനം മേ ആകർഷയ ആകർഷയ നമ എന്ന് നിങ്ങൾക്ക് ഏഴ് പ്രാവശ്യം ഉരുവിടാവുന്നതാണ്. ഏഴ് പ്രാവശ്യം നിങ്ങൾ ഈ നോട്ടിലേക്ക് ഉരുവിട്ട് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണടച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര രൂപ വേണം, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, അതൊക്കെ വളരെ പോസിറ്റീവായിട്ട് നടന്നതായിട്ടും പോസിറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ട് വളരെ പോസിറ്റീവ് മൈൻഡോട് കൂടി ആ നോട്ട് ആ ബുക്കിലേക്ക് എടുത്തു വെക്കുക. ഇതുപോലെ തന്നെ നിങ്ങൾ രാത്രി കിടക്കാൻ പോകുമ്പോഴും ഈ ബുക്ക് എടുക്കുക. ബുക്കിനകത്തുനിന്ന് ഈ ഒരു മന്ത്രം സ്വസ്ഥമായിട്ട് ഇരുന്ന് ഈ ഒരു മന്ത്രം ഈ നോട്ടിലേക്ക് ഇത് നോട്ട് വളരെ നല്ല രീതിയിൽ ഇത് ഭയ വളരെ നല്ല രീതിയിൽ വീക്ഷിക്കുക. വീക്ഷിച്ചതിന് ശേഷം നോട്ടിലേക്ക് ഏഴ് പ്രാവശ്യം നോക്കിയതിന് ശേഷം ഏഴ് പ്രാവശ്യം നോട്ടിലേക്ക് നോക്കി ഈ മന്ത്രം ജപിക്കുക. ഏഴ് പ്രാവശ്യം നിർബന്ധമായിട്ടും ജപിക്കണം. നിർബന്ധമായിട്ട് ഏഴ് പ്രാവശ്യം ഈ നോട്ടിലേക്ക് നോക്കി ജപിച്ചതിന് ശേഷം ഈ നോട്ട് വീണ്ടും ഈ ബുക്കിലേക്ക് അടച്ചു വെക്കുക. ഇത് തലയണയുടെ അടിയിലോ ബെഡിന്റെ അടിയിലോ ഒന്നും വെക്കാൻ പാടില്ല. എഴുന്നേറ്റ് എഴുന്നേറ്റതിന് ശേഷം ചെയ്യുക. അതുപോലെ തന്നെ രാവിലെ രാത്രി കിടക്കാൻ നേരത്തും ചെയ്യുക. പണം ഒരിക്കലും തലയണയുടെ അടിയിലോ അല്ലെങ്കിൽ ബെഡിന്റെ അടിയിലോ വെക്കാൻ പാടില്ല. ലക്ഷ്മി ദേവി ആ നിമിഷം തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിരന്തരം നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വളരെയധികം പോസിറ്റീവ് വരികയും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് പണം ആകർഷിച്ച് എത്തുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തി നിങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക. കുടുംബാംഗങ്ങളാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും ആരോടും ഞാൻ ഇങ്ങനെ പണം വരുന്നതിന് വേണ്ടി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു എന്ന് കൊട്ടിഘോഷിക്കാതിരിക്കുക. ആരോടും പറയാതെ നിത്യവും നിങ്ങൾ നിരന്തരം ഇത് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പണത്തെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ പറയേണ്ട എഴുതി വെക്കേണ്ട ഒരു വാക്കുകളെ കുറിച്ച്. അത് പതിനൊന്ന് ദിവസം പതിനൊന്ന് പ്രാവശ്യമാണ് ചെയ്യേണ്ടത്. അത് എഴുതി വെക്കുക, അത് മറന്നു കളയുക. ഇത് നിങ്ങൾ ദിവസവും രാവിലെ ഇത് ഇങ്ങനെ പറഞ്ഞതിന് ശേഷം മറന്നു കളയുക. വൈകുന്നേരം രാത്രിയും നിങ്ങൾ ഇതേപോലെ ഇത് പറഞ്ഞ ശേഷം കിടക്കുക, മറന്നു കളയുക. ഇത്രയുമാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പണം വന്നെത്തിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇത് എന്ന് നിർത്തണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് മൈൻഡ് വന്ന് നിങ്ങളിലേക്ക് പണം ആകർഷിച്ചു വരുമ്പോൾ നിങ്ങൾ ഇത് കൂടുതൽ കൂടുതൽ പ്രാവശ്യം ചെയ്യുകയല്ലാതെ ഇത് നിർത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് എന്ന് നിർത്തണം, എന്ന് എന്ന് മുതൽ ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.